Hi friends, welcome to Competitive Exam Express. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഏതാണ്? ലബോറട്ടറി അറ്റൻഡർ സ്റ്റേറ്റ് വൈഡ് എക്സാമിന്റെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലബോറട്ടറി അറ്റൻഡറിന്റെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അന്ന് നമ്മുടെ പ്രൊഫൈലിലേക്ക് my results വഴി എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ആരൊക്കെയാണോ അവർക്ക് മെസ്സേജ് വന്നിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇതാ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഏതാണ്? ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് ലബോറട്ടറി അറ്റൻഡർ ആയിട്ടാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇത് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത നേടുകയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് എലിജിബിലിറ്റി ലിസ്റ്റ് എന്നറിയപ്പെടുന്നത്. അതായത് മെയിൻ എക്സാമിനേഷൻ എഴുതാൻ യോഗ്യത നേടിയിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇതിന്റെ ഒരു ശമ്പളം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെയാണ്. ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെ. ഇത് നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരിതാ കാണുക, ഐ ബട്ടണിൽ കൊടുക്കാം. ലബോറട്ടറി അറ്റൻഡറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. നിലവിൽ എത്ര ഒഴിവുകളുണ്ട്, പിന്നെ അതുപോലെ ശമ്പളം എത്രയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുക, കാണാത്തവർ കാണുക. ഓക്കെ, ഇനി ഇതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ എപ്പോഴാണ് നടന്നതെന്ന് ചോദിച്ചാൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒന്നാം ഘട്ടം, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് രണ്ടാം ഘട്ടം, ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മൂന്നാം ഘട്ടം, ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം ഘട്ടം, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം ഘട്ടം. ഇങ്ങനെ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ പ്രിലിമിനറി പരീക്ഷ നടന്നിരിക്കുന്നത്. അഞ്ച് ഘട്ടമായിട്ടാണ് ഇതിന്റെ പ്രിലിമിനറി നടന്നിരിക്കുന്നത് മനസ്സിലാക്കുക. ഖാദി ബോർഡ് എൽ ഡി സിയുടെ കൂടെയാണ് നടന്നത്. Laboratory attendant, Khadi board, ambulance assistant, അതുപോലെ നമ്മുടെ മാട്രൺ എക്സാം ഒക്കെ നടന്നത് ഈ ഒരു സമയത്താണ്. ഇതിന്റെയൊക്കെ ഒരുമിച്ചാണെന്ന് മനസ്സിലാക്കുക. മാട്രൺ പാലക്കാട് ജില്ലയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നിരിക്കുന്നത് ഇപ്പോൾ ലബോറട്ടറി അറ്റൻഡർ സ്റ്റേറ്റ് വൈഡ് എവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് എഴുതിയ ആളുകൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പരിശോധിച്ച് നോക്കുക. ഒട്ടനവധി ആളുകൾ ഏകദേശം ഈ ഒരു ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മുപ്പത്തൊമ്പതിനായിരത്തി പന്ത്രണ്ടോളം പേരുകളാണ് ആളുകളാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾ, മുപ്പത്തി ഒമ്പതിനായിരം പേർ എന്താണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിനി മെയിൻ എക്സാമിനേഷൻ എഴുതാനുള്ള യോഗ്യത നേടുകയാണ്. ഓക്കെ, ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയി നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കട്ട് ഓഫ് എത്രയാണെന്നാണ്. ഇതിന്റെ കട്ട് ഓഫ് ഓൾറെഡി നമുക്ക് അറിവായിട്ടുണ്ട്. അപ്പൊ കട്ട് ഓഫ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. എഴുപത്തിനാല് പോയിന്റ് ആറ് ഏഴ്, seventy four point six seven ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എഴുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് മാർക്കോ എഴുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് മാർക്കോ അല്ലെങ്കിൽ അതിൽ മുകളിലോ ഉള്ള ആളുകളാണ്. അപ്പൊ അഞ്ച് ഘട്ടമായി നടന്ന പരീക്ഷയാണ്. ആ അഞ്ച് ഘട്ടത്തിൽ പരീക്ഷയിൽ ശേഷമാണ് ഈ ഒരു കട്ട് ഓഫ് വന്നിരിക്കുന്നത് എഴുപത്തിനാല് പോയിന്റ് ആറ് ഏഴ്. വളരെ ഇമ്പോർട്ടന്റ് ആയി ഓർത്തു വെക്കുക. പലരും കഴിഞ്ഞ തവണ എനിക്ക് എൺപത് മാർക്കുണ്ട്, എൺപത്തൊന്ന് മാർക്കുണ്ട്, എന്നിട്ട് ഞാൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് ശരിക്കൊന്ന് പരിശോധിച്ച് നോക്കുക നിങ്ങൾക്ക് എത്ര. കാരണം സ്റ്റാൻഡേർഡൈസേഷന് ശേഷമാണ് ഈ അതായത് പറയുന്നത് the candidates who have secured seventy four point six seven marks and above after standardization in the preliminary O M R test are included in the eligibility list എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡർഡൈസേഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ എഴുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് എന്ന് പറയുന്ന മാർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കട്ട് ഓഫ് മാർക്കിന് മുകളിലുള്ള ആളുകൾ എന്താണ് ഈ ഒരു ലാബ് അറ്റൻഡർ പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. അപ്പൊ മെയിൻ പരീക്ഷ മൂന്നോ നാലോ മാസങ്ങൾ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഏകദേശം മുപ്പത്തി എട്ടായിരത്തിന് മുപ്പത്തി ഒമ്പതിനായിരം ആളുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ലിസ്റ്റാണ്. പതിമൂന്ന് വേക്കൻസി എൻ ജെ ഡി വേക്കൻസിയാണ് നിലവിലുള്ളത്. പതിമൂന്ന് എൻ ജെ ഡി വേക്കൻസി, അതല്ലാതെ ഫ്രഷ് വേക്കൻസികൾ ഇനി വരും, വരാനുണ്ട്. മൂന്ന് വർഷത്തെ കാലാവധിയുള്ള ഒരു ലിസ്റ്റ് കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം നമ്മളുടെ രജിസ്റ്റർ നമ്പർ വെച്ച് പരിശോധിക്കുക. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക, ഉഴപ്പരുത്. നിങ്ങളുടെ ജോലിയാണ്, നിങ്ങൾക്ക് വേണ്ടത് ഈ ജോലിയാണെങ്കിൽ നിങ്ങൾ പഠനം തുടരുക. കാരണം S C R T N C R T കൃത്യമായി വായിക്കുക, പി പി വൈ ക്യൂ ചെയ്യണം, നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങിച്ച് അത് പഠിക്കുക. അതുകൂടാതെ ഏതിനാണോ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ പ്രാധാന്യമുണ്ട്, Current Affairs ഇനും അതൊക്കെ കൂടുതൽ പ്രാധാന്യത്തോടെ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഈ റാങ്കിൽ ഉൾപ്പെട്ട സോറി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കൂടി ഇടം നേടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഓക്കെ.